അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ ആശ്രമോനുമാണ്. ഞാനിന്ന് ആദവനാട് പരിധി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളത്. പരിധിന്റെ ഇവിടെ കുറെ ഇവിടെ കീഴപ്പാട്ട് കേക്കേപ്പാട്ട് ഹാജിക്ക കമ്മുക്കുട്ടിയാജി അല്ലേ, കുഞ്ഞിക്കമ്മോജി എന്ന് പറഞ്ഞ മനുഷ്യസ്നേഹി മൂന്ന് കുടുംബങ്ങൾക്ക് വീട് ഒരുക്കാനുള്ള സ്ഥലം തന്നുകൊണ്ട് അള്ളാന്റെ മുതലാണെന്നാ പറഞ്ഞത്. എൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്, അവർക്ക് എത്തട്ടെ ഇതിന്റെ പ്രതിഫലം എന്നാ പറഞ്ഞത്. അത് സ്വന്തമല്ല, ഞങ്ങളെ കണക്കിലെ ചെറിയപ്പൂജി പറഞ്ഞ എൻ്റെ ഒരു ബന്ധുണ്ട്, വലിയ മനുഷ്യസ്നേഹിന്ന്. അദ്ദേഹത്തിന്റെ മരുമകന് നമ്മളെ കേക്കപ്പാട്ട് ആജിഖാന്റെ അനിയനും കൂടിയായ മൊയ്തിയാക്ക, അദ്ദേഹത്തിന്റെ വകയണത്തിലേക്കുള്ള കട്ടിലും മറ്റുള്ള ജനൽപുള്ളിയ സാധനങ്ങളൊക്കെ അദ്ദേഹം കൂടെ എത്തിച്ചു തന്നു. അൽഹംദുലില്ലാ. അത് സ്വന്തമല്ല, ഞങ്ങളെ കുറ്റൂര് അബ്ദുറഹ്മാനാജി പറഞ്ഞാൽ നമുക്കൊക്കെ മാതൃക ആവേണ്ട ഒരു മനുഷ്യസ്നേഹിയാണ് കുറ്റൂര് അബ്ദുറഹ്മാനാജി. ബനിയാസ് സ്പൈക്കിന്റെ അബുദാബി മുസ ബനിയാസിലുള്ള അതിന്റെ ഉടമസ്ഥന്റെ വക നല്ലൊരു സഹായം ഇതിലേക്ക് നൽകിക്കൊണ്ടാണ് മാതൃക. ഞങ്ങൾ ആജിഖാനെ ഇവിടെ വന്ന് കണ്ടപ്പോ ആജിക്ക പറഞ്ഞ ആരും ഇവിടെ ഒന്നും കൊണ്ടുപോകുന്നില്ല മോനു, നമ്മൾ തിരിച്ചു പോകുമ്പോ നമുക്ക് പടച്ചമ്പുരാന്റെ മുന്നിൽ മറുപടി പറയണ്ടേ, എന്തെങ്കിലും ഞമ്മക്ക് അള്ള തന്ന മുതൽ നമ്മളെ വാപ്പാരായിട്ട് സമ്പാദിച്ച മുതൽ അതിപ്പോ അവർക്ക് വേണ്ടിയിട്ട് അവരെ പരലോക ജീവിതത്തേക്ക് വേണ്ടി മക്കളായിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേന്ന് വെച്ച് അതാണ് ഏറ്റവും നല്ല. അത് സ്വന്തമല്ല, നല്ല തേങ്ങയൊക്കെ കായ്ക്കണ വളപ്പാണ്. അപ്പൊ എന്താ പറഞ്ഞ് അവർക്ക് നല്ല മുതൽ തന്നെ കൊടുക്കുക. അവരത് ഇപ്പൊ ഒരു കുടുംബത്തിനുള്ള ഇതാണ്, ഒന്നും അപ്പുറത്തുള്ളത്. അങ്ങനെ ഓരോ കൊടുത്ത സ്ഥലവും നൂറ് ശതമാനം സൂപ്പർ സ്ഥലം. ആജിക അൽഹംദുലില്ലാ, ഇന്ന് ആജിഖാനെ കാണാൻ ഇങ്ങനെ ഒരു നല്ല മനുഷ്യൻ. പഠിച്ച ഓരോ ദിവസവും ഓരോരുത്തരെ പല ആൾക്കാരെ എത്തിക്കലൊക്കെ നല്ല മനസ്സുള്ളവരെ നമ്മൾ എത്തിക്കും. നമ്മളങ്ങനെ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യണതിൽ പങ്കാളിത്തവും നമ്മളെ കൊണ്ട് ചെയ്യുന്ന സഹായങ്ങളും ഒരുപാട് കാര്യങ്ങളാണ് പടച്ചമ്പുരാൻ ദിവസം ചെയ്യിക്കുന്നത്. അതൊരു വല്ലാത്തൊരു ലക്കാണ് നമുക്ക് അള്ള തന്നത് അല്ലേ? അപ്പൊ എന്താ പറയാനുള്ളത്, ഇങ്ങനെ ഒരു സാഹചര്യം മൂന്ന് കുടുംബത്തിനൂടെ ഏറ്റവും നല്ല പുണ്യപ്പെട്ട ഇത്രയും ഭംഗിയുള്ള സ്ഥലം, റോഡും കറണ്ടും വെള്ളവും എല്ലാ സൗകര്യമുള്ള നിറച്ച് വീടുകളുടെ ഇടയിൽ തന്നെ ഞങ്ങൾ ആജിക്ക് കൊടുത്തിട്ടുള്ളത്. എന്താ എന്താ ഇങ്ങനെയൊക്കെ ഒരു
നാളെ അള്ളാന്റെ മഹ്ശറയിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാത്രം.
അള്ളാഹു താല ആ രൂപത്തിൽ നമ്മളെല്ലാവരും രക്ഷപ്പെടുത്തട്ടെ.
അതെ, നാട്ടിൽ
ഇതിന്റെ പ്രതിഫലം ഹാജിക്കാക്കും ഹാജിക്കാന്റെ കുടുംബത്തിനും അള്ളാഹു താല നൽകട്ടെ. സ്വർഗത്തിൽ നല്ലൊരു വീട് അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും നൽകട്ടെ.
ഇത്
അല്ല ഉസ്താദേ, ആജിഖാന്റെ ഉപ്പാക്കും ഉമ്മാക്കും എന്നാണ് നമ്മള്.
അതെ,
ഇല്ല, ഇത് ഭാര്യ ഇത്
ഇനി ആജിക്ക പറഞ്ഞ എന്താ, ആജിക്കാനെ മക്കള് ചെയ്യുന്നത് ആജിക്ക കൊണ്ടുപോവാന്ന്.
അല്ല, ഇത് ഭാര്യക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടുത്തതാ, ഈ സ്ത്രീക്ക് കൊടുക്കാൻ വേണ്ടി.
ആ ആ
മറ്റേ രണ്ടും എനിക്ക് വേണ്ടിയിട്ടും ചെയ്തതാണ്.
ആ ആ
അള്ളാഹു താല അതിന്റെ ഒക്കെ പ്രതിഫലം
ഫാത്തിമ യുമ.
അത് കുഴപ്പമില്ലേ?
നിങ്ങളെ ഭാര്യക്കും
ഞാൻ
അൽഹംദുലില്ലാ, മാഷാ അല്ലാ.
ഭാര്യക്കും നിങ്ങൾക്കൊക്കെ നൽകട്ടെ. ഓൽക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ.
അപ്പോ മരിച്ചു പോയപ്പാർക്കും ഉമ്മാർക്കും നമ്മളെ ഉദ്ദേശം എന്തൊക്കെ, ഇനിയും ഒരുപാട് സഹായങ്ങൾ ചെയ്യാണ്ട് ആരോഗ്യം ആയുസ്സൊക്കെ പടച്ചും തെറ്റെ.
ആ ആ ആ ആമീൻ.
ദുനിയാവുന്ന് എന്തായാലും ഒന്നും കൊണ്ടുപോകില്ല എന്ന് ഉറപ്പാ. പക്ഷെ ഇത് നിങ്ങൾക്കുള്ളതാ.
ഒന്നുമുണ്ട്.
ഇത് നിങ്ങൾ മരിച്ചാലും ഇതിന് മറ്റാർക്കും കാരണം അവകാശപ്പെടാണ്ടാവില്ല. അത് നിങ്ങൾക്ക് മാത്രമുള്ള അവകാശം അല്ലേ?
ആ
അപ്പൊ അൽഹംദുലില്ലാ പടച്ചോൻ ഇത് ഈ ദാനധർമ്മത്തിന് കിട്ടുന്ന സുഖം എന്താ, സന്തോഷം എന്താ?
എന്താ വെച്ചാല് നമ്മൾക്ക് അള്ളാഹു താല ഈ ആഫിയത്തിന് എഴുപത്തൊമ്പത് വയസ്സ് വരെ ജീവിക്കാൻ തന്നില്ലേ, അതന്നെ അള്ളാന്റെ കഴിവല്ലേ.
ആ
റസൂൽ അറുപത്തിമൂന്ന് വയസ്സിൽ പോയില്ലേ നമുക്ക്. പിന്നെ അവിടെ നിന്നുള്ള ജീവിതമൊക്കെ അള്ളാഹു താല നമുക്ക് ഫ്രീ ആയിട്ട് തന്നതല്ലേ.
അൽഹംദുലില്ലാ. അപ്പോ ദാനധർമ്മം ഒരാളെയും പരാജയപ്പെടുത്തിയില്ലല്ലോ.
ഒരാളെയും പരാജയപ്പെടുത്തുക.
അത് എല്ലാ സുഖസന്തോഷകരമായ സന്തോഷ ജീവിതം, അതിന്റെ പുറത്ത് നമുക്ക് നാളെ പരലോകത്തേക്കുള്ള സമ്പാദ്യം, രണ്ട് ഉപകാരങ്ങളാണ്. ഇവിടെ നമ്മൾ എത്ര കാശാ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കല്, ലക്ഷങ്ങൾ കൊണ്ടു കൊടുക്കാൻ നമുക്കൊരു മടി ഉണ്ടാവില്ല. പക്ഷേ ഒരു ആയിരം ഉറുപ്പെങ്കിലും ഒരു പാവപ്പെട്ട കിഡ്നി രോഗിക്കോ ഡയാലിസിസ് ക്യാൻസർ രോഗിക്കോ അങ്ങനെ എന്തെങ്കിലും വിഷമിച്ച് നിൽക്കുന്നവന് കൊടുക്കാൻ മനസ്സ് കാണിക്കണേ, ആ ഒരു ലക്ഷം ചിലപ്പോൾ നമുക്ക് പടച്ചോനത് ആ രോഗങ്ങൾ ഇല്ലാതാക്കി തരും. ഇഷ്ടംപോലെ അനുഭവങ്ങൾ നമ്മൾ മുമ്പിൽ കിടക്കണ്ടല്ലോ അല്ലേ? അത് പക്ഷെ ചിന്തിക്കൂല. ഹോസ്പിറ്റലിലെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടും ഒരുപാട് ടെൻഷനായ ജീവിതം, ഒന്ന് കിടന്നുറങ്ങാൻ സുഖം ഉണ്ടാവില്ല. പണം കൂടിയാൽ കിടന്നുറങ്ങാൻ സമാധാനം ഉണ്ടാവില്ല. പണം കുറവാണെങ്കിൽ ഇപ്പൊ നെടുമ്പരി കിടക്കണവന്റെ സുഖം കിട്ടൂല. ആയിരം സ്ക്വയർ അല്ല അമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് കിടക്കണവന് സമാധാനം ഉണ്ടാവില്ല. ഓരോ ടെൻഷനും ബിസിനസ് പ്രശ്നവും മറ്റുള്ള പ്രശ്നവും ഇക്കാരം. പക്ഷെ ദാനധർമ്മം അവന്റെ കയ്യിലുണ്ടെങ്കിൽ ഒരു പേടി അവന് പേടിച്ചിട്ടുണ്ടാ അല്ലേ? പക്ഷെ അപ്പൊ ആജിക്കാക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഇതിനൊക്കെ കാരണക്കാരൻ ഞങ്ങൾ ബഹുമാനപ്പെട്ട റഷീദ് ഉസ്താദാണ്. കാരണം അദ്ദേഹം നമ്മുടെ എന്താ ഉസ്താദ് അവർക്ക് പറയാം, നമ്മളെ സ്ഥാപനത്തിന്റെ തെക്കുമല അൻസാർ നഗറിൽ ഞങ്ങൾ പോയിരുന്നു.
തെക്കുമല അൻസാർ നഗർ.
അവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട ഹരിദാസ് ചേട്ടൻ എം പി ആയിരുന്നു, എക്സ് എം പി ആയിരുന്നു ഉദ്ഘാടനം. പിന്നെ Sreekandan M P, Mohsin M L A, ഒരുപാട് പള്ളിയിലെ അച്ഛന്മാര്, അങ്ങനെ വലിയൊരു പരിപാടി വെച്ചിരുന്നു കഴിഞ്ഞ ആഴ്ച. ഞങ്ങളെ പോയി കണ്ടു. എല്ലാ മനുഷ്യരും സ്നേഹിക്കുക, സഹായിക്കുക എന്നുള്ളൊരു അത്തിപ്പറ്റ നമ്മളെ അത്തിപ്പറ്റ ഉസ്താദിന്റെ ഒരു മാതൃകയാണ് ഈ മനുഷ്യ സ്നേഹി. ഏതായാലും എന്താ രണ്ട് വാക്ക് പറയാനുള്ളത്?
അൽഹംദുലില്ലാ, വളരെ റാഹത്താണ്. ഇതൊക്കെ ചെറിയ ചെറിയ ഹിദ്മ നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളത് അള്ളാഹുവിന്റെ ഒരു തെരഞ്ഞെടുപ്പാണ്.
ആ
ആമീൻ
അള്ളാഹു താല ആ നിയമത്ത് നമുക്കൊക്കെ നിലനിർത്തി തരട്ടെ.
ആമീൻ ആമീൻ.
ആമീൻ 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 ആമീൻ. അപ്പൊ ഞാൻ
അസ്സലാമു അലൈക്കും. അജിക ഈ ചെയ്ത നന്മ അള്ളാഹു സുബ്ഹാനഹു വ തആല, ഞാൻ ഇത് വന്ന് കണ്ടപ്പോൾ ഇങ്ങനത്തൊക്കെ മനുഷ്യന്മാരല്ല ലോകത്ത് വേണ്ട. കാരണം എന്ത് വന്നാലും അവസരായ ജനങ്ങളെ ആ നെഞ്ചിലേറ്റുന്ന ആ സന്മനസ് കാട്ടുന്ന നമ്മളെ അജിക്ക ഞങ്ങളെ നാട്ടിലെ പാങ്ങില് അവർക്ക് ബന്ധങ്ങളൊക്കെ ഉണ്ട്. കണക്കില് ചെറിയപ്പോജിൻ്റെയൊക്കെ മരുമകനാണ് ഒന്ന് അഞ്ചൻ, മറ്റുള്ളതൊക്കെ നമ്മളറിയപ്പെട്ടു ഇവിടെ വന്നപ്പോൾ. എന്നിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചെയ്ത നന്മക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിന്റെ വാപ്പാക്കും ഉമ്മാക്കും അദ്ദേഹത്തിനും അയാളെ ജ്യേഷ്ഠന്മാർക്കും എല്ലാവർക്കും അള്ളാഹു ഭാര്യക്കും എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും മരണപ്പെട്ടവർക്ക് അവരെ ഖബറിനെ വെളിച്ചമാക്കി സ്വർഗത്തിലാക്കി നാളെ പരലോകത്ത് വെച്ച് കാണാൻ തൗഫീഖും ഇവരെ പോലത്തെ ആൾക്കാർ ലോകത്ത് ആവശ്യമാണ്.
ഭാര്യക്കും ഇവരെ പോലെ എടുത്ത് പഠിച്ച സമ്പത്ത് കൊടുക്കട്ടെ ഞമ്മക്ക്. അപ്പോഴാണ് ഒരുപാട് പാവങ്ങൾക്ക് അത് താങ്ങാവുക, തണലാവുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ റഹ്മത്തും ബർക്കത്തും കൊടുക്കട്ടെ.
ആമീൻ.
അതെ.
അപ്പൊ ഓരോ
അസ്സലാമു അലൈക്കും.
തങ്ങളെ.
ആ എന്നാ ഞാൻ ലൈവ് നിർത്തട്ടെ, ദ്വാരന്നാ പിന്നെ കുറെ നേരമാവും. അയ്യോ, എന്നാ ഇൻഷാ അല്ലാ. അപ്പൊ ഇവിടെ ഒരു ദ്വാര നടക്കാണ്. നമ്മൾ കട്ടിലോപ്പ് ഇവിടെ കഴിഞ്ഞു. അതിന്റെ ചടങ്ങ് ഇനി ഇൻഷാ അല്ലാ പെട്ടെന്ന് പൂർത്തീകരിക്കും. അതായത് വേഗം വർക്ക് പൂർത്തീകരിക്കണം എന്നാണ് കുറ്റൂർ അബ്ദുറഹ്മാനാ ചേർന്ന് മനുഷ്യസ്നേഹിന്റെ പിന്നെ ഓർഡർ. പടച്ചോൻ സ്വീകരിക്കട്ടെ, അദ്ദേഹത്തിനെ പോലുള്ളവർക്ക് സമ്പത്ത് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ, ബിസിനസ്സിൽ ബർക്കത്ത് ചെയ്യട്ടെ. നല്ല സൂപ്പർ സ്ഥലമാണ്, നല്ല റോഡ്. സ്വന്തമല്ല ആ കാണുന്നത് ജുമാഅത്ത് പള്ളി, ഇവിടുത്തെ പഴയ കാലത്തെ പള്ളിയാണ്, ആതവനാട് പഞ്ചായത്തിലെ പഴയ പള്ളിയാണ്. എല്ലാ സൗകര്യമുള്ള സ്ഥലമാണ് കൊടുത്തിട്ടുള്ളത്.
الحمد لله الحمد لله رب العالمين حمدا يوافي
നമുക്കൊന്ന് പട്ടോട്ടെ എന്ന്
اللهم صل وسلم على رسولك وحبيبك سيدنا
ഇതൊക്കെ അതിൽ പണിക്കാരാണ്.
اللهم وصل وبلغ
കണ്ടങ്ങൾ ഇൻഷാ അല്ലാ. അപ്പം ഏതായാലും ഇന്നൊരു പുണ്യപ്പെട്ട കാര്യത്തിൽ എത്താൻ കഴിഞ്ഞു. നിങ്ങൾ ഉൾപ്പെടുത്താം ഇൻഷാ അല്ലാ. Thanks.